സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴേ നമ്മുടെ akhil marar-ഉം അതുപോലെ തന്നെ സായി കൃഷ്ണനും തമ്മിലുള്ള ഫൈറ്റ് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, രണ്ട് പേരെന്ന് പറഞ്ഞ് രണ്ട് മണുഗുണാഞ്ചന്മാരാണ്. ഇപ്പോഴെന്തിനാണ് ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴിവരുടെ ഈ ബിഗ് ബോസ് ഉണ്ടല്ലോ, ഒന്നാമത്തെ സീസൺ മുതൽ ആറാമത്തെ സീസൺ വരെയുള്ള ആൾക്കാരെ എല്ലാവരെയും കൂടി ചേർത്തിട്ട് ഇവരൊരു യൂണിയൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ യൂണിയൻ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഞാനാണ് വലിയവൻ, ഞാനാണ് വലിയവൻ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വടവലി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും പ്രസിഡന്റ് സ്ഥാനം വേണം, രണ്ടുപേർക്കും സെക്രട്ടറി സ്ഥാനം വേണം. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പ്രസിഡന്റും ഒരു സെക്രട്ടറിയാണ്. പക്ഷെ അതുപോലെ രണ്ടുപേർക്കും എല്ലാ സ്ഥാനവും രണ്ടുപേർക്കും വേണം, വേറെ ഒരാൾക്കും കൊടുക്കാനും പാടില്ല. അതുകൊണ്ടാണ് ഈ വടംവലിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ akhil marar പറയുന്നത് പോലെ എന്താ പറയേണ്ടത്, സായി ഒരു എന്നാ മണുഗുണ അഞ്ചിന് എന്നാൽ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാ. ഈ മാരാറാരാ? ഈ മാരാറെ പൊക്കി വിടുന്ന ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ്. മാരാരുടെ വിചാരം ഇയാളെന്തോ ഒരു വലിയൊരു സംഭവമാണെന്നാണ്. ഇയാൾ ഒരു തേങ്ങയല്ല. ഇയാളെന്താ വെച്ചാൽ ഈ വിടുവായിത്തരം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തി മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇത്രയും ബടായിയൊക്കെ വിടുന്നില്ലേ, എന്നിട്ട് ആ കോക്കിനോട് പോയിട്ട് മാപ്പും പറഞ്ഞിട്ടുണ്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ. അതായത് ബിഗ് ബോസ് കയറിയിട്ട് തിരിച്ചു വന്നപാട് ആദ്യം കോക്കിനോട് സമസ്താപരാധവും പൊറുക്കണേ കോക്കേന്ന് പറഞ്ഞവനാണ്. പിന്നെ ഇയാളൊക്കെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇയാൾ വലിയൊരു സിനിമാ സംഭവമാണെന്ന്. ആകെ ഒരു പടാന്നെടുത്തത് അത് മനുഷ്യന്മാർ കണ്ടിട്ടുമില്ല. അത് കുറച്ചാൾക്കാരെങ്കിലും കണ്ടത് ഇയാൾ ബിഗ് ബോസ് പോയതിൻ്റെ ഇപ്പം ഇങ്ങനെ ഒരു പടം ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് നമ്മളെല്ലാവരും പോയതാണ്. പിന്നാന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലിരിക്കുമ്പോൾ ഇയാളെ എല്ലാവരെയും കയ്യിലെടുത്തു. എങ്ങനെയെന്നറിയാം, ഞാനൊരു സിനിമ എടുക്കും, ആ സിനിമയിൽ നിങ്ങൾക്ക് ചാൻസ് തരും. അങ്ങനെ ഈ ബിഗ് ബോസിലുള്ള സകല ആളെടുത്തു ഇയാൾ ഇങ്ങനെയാണ് പറഞ്ഞത്. എന്തിനധികം പറയുന്നത്, ഈ രജിത് കുമാർ സാറ് തന്നെ ഒരു ചതിയിൽ പെട്ടിനി. അതായത് രജിത് കുമാർ അവിടെ ഗസ്റ്റായിട്ട് പോയപ്പോഴും പറഞ്ഞു, സാറേ ഞാൻ പടം എടുക്കും. അപ്പോൾ രജിത് കുമാർ വിചാരിച്ചു ഇവനൊരു ഡയറക്ടറാണ്, ഇവനെ അധികം നമ്മളങ്ങനെ ഇതാക്കണ്ട, അതുകൊണ്ട് കുറച്ച് റോബിനെ കുറ്റം പറയാന്ന് പറഞ്ഞിട്ട് രജിത് കുമാർ സാറ് റോബിനെയാണ് അന്ന് കുറ്റം പറഞ്ഞത്. അപ്പോൾ അന്നേരം റോബ് പിന്നെ രജിത് കുമാറിനറിയാം ഈ പിന്നെ ഫൗള് വെച്ച് മാരാർതാണ്, മാരാറൊരു വിടുവായിത്തരനാണ് എന്ന്. പക്ഷേ അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ഡയറക്ടറാണ്. എല്ലാവരെയും വിചാരം എന്ന് പറഞ്ഞാൽ മാരാർ ഇറങ്ങി പാടങ്ങ് സിനിമ എടുക്കുന്നതാണ്. മാരാർ ഒലക്ക എടുക്കും, ഒരു തേങ്ങാക്കൊലിയാവില്ല. ഇന്നിപ്പോഴെന്ന് പറയുന്നത് ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ജോണി വാക്കർ പോലെയുള്ളൊരു സിനിമ എടുക്കുന്നത്. എൻ്റെ പൊന്ന് മാരാറെ, ജോണി വാക്കർ നല്ല രീതിയിൽ ആ ജയരാജ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് കൊണച്ചു കുത്തി ഉണ്ടാക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോഴേക്കും പറഞ്ഞു മറ്റേ ഏതാന്ന് ഗുരുവായൂർ അമ്പലനടയിൽ എൻ്റെ കഥയാണെന്ന്. എന്തിനാണോ ഇങ്ങനെ വെടിവിടുന്നത്, എന്തിനിങ്ങനെ വെടിവിടുന്നത്? നിൻ്റെ വെടി കേട്ട് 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 മടുത്താടുന്ന്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വിടുവായിത്തരം വിടുവാടുന്ന അതിന് കയ്യടിക്കാൻ വേണ്ടിയിട്ട് കുറേ ഊളകൾ വേറെ പണിയൊന്നുമില്ലേ കയ്യാടുന്ന്. ഇജ്ജ് കുറേ നാൾ ബിഗ് ബോസിൻ്റെ മറ്റേ സാധനം കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അടുത്ത ബിഗ് ബോസ് ആകുമ്പോഴും നീ ഈ സാധനം കൊണ്ടുവരുന്നത് നമുക്കറിയാം. എന്താണെന്ന് വെച്ചാൽ നിനക്ക് എപ്പോഴും ഇങ്ങനെ ഫെയിമിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പൈസ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പോൾ ഫെയിമില്ല.
അപ്പോൾ സിനിമയില്ല, ഫെയിമും ഇല്ല. നീ പറയുന്ന എനിക്ക് ആ സിനിമയുണ്ട് ഈ സിനിമയുണ്ട്, എന്തിനാ ഇങ്ങനെ വെടിവിടുന്നത്? ഉള്ള കാര്യങ്ങൾ പറ. സിനിമയില്ല, നിന്നെ കൊണ്ടൊന്നും ഒരു സിനിമ ചെയ്യാൻ കഴിയില്ല. ആകെ നീ ഒരു സിനിമ ചെയ്തത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്. നീ തന്നെ നിൻ്റെ സിനിമയൊന്ന് പോയി എടുത്ത് നോക്ക്. അതൊരു സിനിമയാണോടോ? അതൊരു സിനിമയാണോ? എന്തോന്നറിയ കാണിച്ചു വെച്ചിരിക്കുന്നത്? കുറേ പിന്നെ മറ്റേ ഇവരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിരത്തി നിർത്തി വെച്ച് കഴിഞ്ഞാൽ സിനിമയാവുന്നാണോ വിചാരം? അതുപോലെ ശങ്കരാടീൻ്റെ കാറ്റ ഒരു ഡയലോഗും കൊണ്ടുവന്ന് വെച്ച് അതിനൊരു പേര് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഈ മാരാർ ചെയ്യുന്നത്. എന്നിട്ട് മറ്റവനെ കുറ്റം പറയുക, ഈ കാറിലിരിക്കുന്നവനെ കുറ്റം പറയുക. മനസ്സിലാക്കണം, ഇത് രണ്ടും ഒരു വള്ളത്തിൽ പോകേണ്ടതാണ്. എൻ്റെ അഭിപ്രായം എന്നറിയാം, നല്ല ഈ പിന്നെ എന്താ പറയുക, മലവെള്ളം വരൂലേ, ഈ മലവെള്ളത്തിൽ ഒരു തോണിയിൽ രണ്ട് പേര് ഇരുത്തുക, എന്നിട്ട് അങ്ങ് നമ്മളങ്ങ് വിട്ടേക്കുവായിരുന്നു. കാരണം വെച്ചാൽ അറബിക്കടലിലെങ്ങാട്ട് അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ എങ്ങനെയും കര പിടിച്ചോട്ടായിരുന്നു. കാരണം വെച്ചാൽ ഇവന്മാർ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് ഒരു ഉപകാരമില്ലാത്ത ടീമുകളാണ്. ഞാൻ ഉപകാരമുണ്ട് എന്നല്ല പറയുന്നത് കേട്ടോ, പക്ഷെ നമ്മൾ ചെറുതാണ്. പക്ഷെ ഇവന്മാർ അങ്ങനെയല്ല, ഇവന്മാർ എല്ലാ സ്ഥലത്തും പോയിട്ട് തള്ളുന്ന ടീമാണ്. പുട്ടുകുറ്റി തള്ളുന്ന പോലെ അങ്ങ് തള്ളി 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 അങ്ങ് കൊടുക്കുവാർന്ന്. വേറെ ഒരു മണ്ണും അറിയില്ല ഇവനൊന്നും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അരിയണ്ണൻ്റെ കാര്യം പറയേ വേണ്ട. അരിയണ്ണൻ്റെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനെന്തോ വലിയൊരു സംഭവമാണ്, അതായത് എനിക്കെന്തൊക്കെയോ കളിക്കണം. സത്യം പറയാലോ എൻ്റെ മച്ചോ, കോമഡി ആയിട്ടാ തോന്നുന്നു. ഇനിയിപ്പോൾ മുഖം കാണുമ്പോൾ തന്നെ ചിരിയാന്ന് വരുന്നതായിരുന്നു. അല്ല നീ പറയും ചിരിക്കണ്ട, ചിരിക്കുന്ന ആൾ ചിരിച്ചോ എന്നൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. ആ പേഴ്സണാലിറ്റിയിൽ നിൽക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ നീ എന്തോ കാണിച്ചു കൂട്ടുന്നത്? അതായത് നീ നിൻ്റെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര മാസാന്നാണ്. ഈ എന്ത് മാസാന്ന് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓരോ കോപ്രായങ്ങളെല്ലാം കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഇയാൾ എന്തര കാണിക്കുന്നതെന്ന്. ഇയാളാണോ വലിയ ഈ പിന്നെ എന്താ പറയുക കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് തള്ളുന്നതെന്ന്. ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, ഈ സായി കൃഷ്ണനോട് പറയാനുള്ളത്, ആ കാറിൻ്റെ ഉള്ളിൽ നിന്നില്ല തള്ളു നല്ലോണം തള്ളിക്കോ, അതിന് കേൾക്കാൻ ആളുണ്ടെങ്കിൽ ഭാഗ്യാണെന്ന്. ഇപ്പോഴും നിൻ്റെ അവസ്ഥ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓ സത്യം പറയുക, എൻ്റെ ഗുരു നീയായിരുന്നു അവിടുന്ന്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, നിൻ്റെ ഈ കാറിന്നുള്ള തള്ളു കണ്ടിട്ടാണ് നമ്മൾ വരെ ഈ മേഖലയിലേക്ക് വന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നീ പിന്നെ എന്താ പറയേണ്ടത്, എവിടെ ഇല്ലാതായി, അത്രയേ ഉള്ളൂ, അത്രയേ പറയാനുള്ളൂ. അപ്പോൾ ഈ മാരാറും ഈ സായിയും ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ ഒരു നൊഖത്തിന് കെട്ടേണ്ടതാണ്. എന്നിട്ട് രണ്ടും കൂടി അങ്ങനെ വന്നിട്ട് ഞാനാണ് വലിയവൻ, ഞാനാണ് വലിയവൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെങ്ങനെയെങ്കിലും ഈ പിന്നെ തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടല്ലോ, അതായത് ബിഗ് ബോസിൻ്റെ ആ പരിപാടീൻ്റെ അമരത്തുകാരനാകണം. കാരണം എന്താ വെച്ചാൽ അധികാരം ഇവന്മാർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഇവന്മാർ തന്നെ സ്വന്തമായിട്ടൊരു പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ ഇവന്മാർ മത്സരിച്ചിട്ട് ഒരു അധികാരം ഉണ്ടാക്കേണ്ട ഒരു പ്ലാനാണ്. മാരാർക്ക് എന്ന് പറഞ്ഞ് എന്തൊക്കെയോ മോഹമാണ്. വന്നപാട് കുറേ BJPനെ പൊന്തിച്ചു പറഞ്ഞു, അവിടെ സീറ്റ് കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് കോൺഗ്രസിനെ പൊന്തിച്ചു പറഞ്ഞു, അവിടെയും സീറ്റ് കിട്ടിയിട്ടില്ല. പിന്നെ പിണറായിനെ കുറേ പിന്നെ എന്താ പറയേണ്ടത് പള്ളു പറഞ്ഞു, എന്നിട്ട് അവിടെയും സീറ്റില്ല. എവിടെയും കിട്ടാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു മാരാറ്. മാരാറ് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒന്നിങ്ങ് ഇറങ്ങി വന്നപാട് പത്തനാപുരം സീറ്റ് എനിക്ക്, പത്തനാപുരത്തെ പിന്നെ MLA സ്ഥാനം മറ്റേ രാജിവെച്ചിട്ട് എനിക്ക് തരും, ഇല്ലേ കൊട്ടാരക്കര സീറ്റ് എനിക്ക് തരും, ആ ഇല്ലെങ്കിൽ എങ്ങനെയായാലും കൊടിക്കുന്നിൽ സുരേഷ് രാജിവെക്കും, അത് കഴിഞ്ഞ് ആ സീറ്റ് എനിക്ക് തരുന്ന മാരാർ വിചാരിച്ചത്. മാരാർക്ക് ഇപ്പോൾ എടുത്തതുമില്ല, കടിച്ചതുമില്ല, പിടിച്ചതുമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് മാരാരോട് എനിക്ക് പറയാനുള്ളത്, LKG കുട്ടികളുടെ മുന്നിൽ പോയിട്ട് ബടായി വിട്ടോ, പക്ഷേ ഇമ്മാതിരി തോന്നിവാസം ഓരോ ചാനലിൽ കയറിയിട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ബബ്ബ പേടിക്കാൻ എല്ലാവർക്കും പറ്റൂ, മനസ്സിലായ? നീ എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവൻ്റെ വായി അടപ്പിക്കാൻ നിൻ്റെ വായിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എടുത്തിടും, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ നീ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ചെയ്യുന്നുണ്ടോ? നീ എന്തെങ്കിലും ഒരു കാര്യം മര്യാദയ്ക്ക് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ടോ? നീ ഇപ്പോഴും വെറുതെ വന്നിട്ട് ഇങ്ങനെ ഓരോരോ തള്ളിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുവാർന്ന്. ആ തള്ളിങ്ങനെ എന്താ വെച്ചാൽ എല്ലാവർക്കും കണ്ടന്റ് കേട്ടോ. നീ എന്ത് തള്ളിക്കഴിഞ്ഞാലും കാണാൻ ആളുണ്ട്, അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇന്ന് പറയുന്നത് കേട്ട് എന്നാൽ റോബിനെ പിന്നെ എന്തോ മോശമൊക്കെയായിട്ട് പറഞ്ഞിട്ട് അവൻ്റെ ആരാധകർ പൊങ്കാലിയിട്ടിട്ട് നിന്നെ ആര് പൊങ്കാലിയിട്ടു എന്നാണ് പറയുന്നത്? നിന്നെ ഒരാൾ പോലും പൊങ്കാലിയിട്ടില്ല. ഇനി അങ്ങനെ പൊങ്കാലി ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നീ പിറ്റേന്ന് വന്ന് കാറിലിരുന്ന് കരഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. നീ കരഞ്ഞിന്, നല്ലോണം കരഞ്ഞിന് നീ കാറിലിരുന്നിട്ട്. എന്താ വെച്ചാൽ നീ നല്ല രീതിയിൽ എന്താ പറയേണ്ടത്, നീ ബിഗ് ബോസ് പോകാൻ വേണ്ടിയിട്ട് ആരെയൊക്കെ കാല് പിടിച്ചിട്ടുണ്ട്, ആരെയൊക്കെ കാല് പിടിച്ചിട്ടുണ്ട്. നീ ആദ്യം പറഞ്ഞ് ബിഗ് ബോസ് പോകുന്നതിൽ നല്ലത് ഈ പിന്നെ എന്താ പറയുക മുണ്ടുപൊക്കിയിരിക്കുന്നതാന്ന്. എന്നിട്ട് നീ ബിഗ് ബോസ് പോകാൻ വേണ്ടിയിട്ട് കാല് പിടിച്ച് കരഞ്ഞവനല്ലേ? അതായത് നീ ഈ ബിഗ് ബോസൊക്കെ അറിഞ്ഞ് അവിടെ ചെല്ലുമ്പോഴേക്കും അവരാൾക്കാരെയൊക്കെ സെലക്ട് ചെയ്തിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നീ അവിടെ കിടന്ന് കരഞ്ഞതും മെഴുകിയതും എല്ലാം നമുക്കറിയാം. എന്നിട്ട് നീ വലിയ എന്താ പറയേണ്ടത്, ഞാനാണ് വലിയ ആള്, ഈ ലോകത്ത് വെച്ചിട്ട് ഏറ്റവും വലിയ ആൾ ഞാനാണ്, ഏറ്റവും വലിയ ഡയറക്ടർ ഞാനാണ്, ഓനൊന്നും ഡയറക്ടറല്ല, ഓനൊന്നും സിനിമ അറിയില്ല, ആദ്യം നീ പോയിട്ടൊരു സിനിമ എടുത്തിട്ട് വാ. എന്നിട്ട് നീ എന്ത് ചെയ്ത് ഇങ്ങനെ വിടല് വിട്. എൻ്റെ മോനെ എമ്മാതിരി വിടലാന്ന് എൻ്റെ പൊന്നു മാരാറേ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്ന് തള്ളാണ്ടിരിക്കാൻ പറ്റുമോ? എനിക്ക് വല്ല ബ്ലോഗങ്ങായിട്ട് എടുക്കലോ ഇല്ലെങ്കിൽ ഡാൻസ് കളിക്കലോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ, അതാ നല്ലത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഒരു സമാധാനമായി ആയിരുന്നു. കുറേ നാളായിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഈ തല പെരുത്ത് കയറലാന്ന്. നന്ദി, നമസ്കാരം.